കർത്താവിൻ്റെ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? കർത്താവിൻ്റെ വചനം തിരിച്ചറിയുന്നില്ല, ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയുന്നില്ല, അതുകൊണ്ട് നിനക്ക് തെറ്റുപറ്റുന്നു. എന്താണ് നിനക്ക് തെറ്റ് പറ്റിയതെന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നീ തിരിച്ചു വരികയുള്ളൂ. അതുകൊണ്ട് തിരിച്ചറിവ് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിനക്ക് അറിവ് ഒരുപാടുണ്ടാകാം, പക്ഷേ തിരിച്ചറിവ് ഉണ്ടാകണമെന്നില്ല. ഈ തിരിച്ചറിവാണ് നിനക്കുണ്ടാകേണ്ടത്. അത് ദൈവിക ജ്ഞാനമാണ്, ദൈവം തരുന്ന കൃപയാണത്. ദൈവസന്നിധിയിലിരിക്കണം. പലരും പറയും ദൈവമില്ല ദൈവമില്ല എന്നൊക്കെ പലരും പറയും. അപ്പം ഞാൻ ചിലപ്പോൾ ചില ഉദാഹരണം പറയാറുണ്ട്. ഈ ഇലക്ട്രിക് പോസ്റ്റുമേ കമ്പിയുണ്ടല്ലോ, ആ കമ്പിയിന്മേൽ കറണ്ട് ഉണ്ടോ? അപ്പോൾ അവർ പറയും കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്നറിയണമെങ്കിൽ തൊട്ട് നോക്കണം. തൊട്ട് നോക്കൂ, അനുഭവിച്ചറിയൂ, അപ്പോഴാണ് കറണ്ട് ഉണ്ടോ എന്നറിയുകയുള്ളൂ. ഇതുപോലെ ദൈവത്തെ അനുഭവിച്ചറിയണം, അപ്പോഴാണ് ദൈവം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റുകയുള്ളൂ. ദൈവത്തെ തിരിച്ചറിയുക, നീ നിന്നെ തന്നെ തിരിച്ചറിയുക. അതുവഴി ആത്മീയ ആനന്ദമുണ്ടാകട്ടെ. ആമേൻ.